യൂട്യൂബിനകത്ത് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന എല്ലാവരും ഇപ്പോൾ മറ്റ് സോഷ്യൽ മീഡിയകളിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിനകത്തോ ഫേസ്ബുക്കിനകത്തൊക്കെ വീഡിയോസ് സെയിം വീഡിയോസ് തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് പേർക്കൊരു ഡൗട്ടാണ്, നമ്മൾ യൂട്യൂബിലിട്ട അതേ വീഡിയോ ഡൗൺലോഡ് ചെയ്തുകൊണ്ടുവന്ന് ഫേസ്ബുക്കിനകത്തേക്ക് അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും കോപ്പിറൈറ്റ് പ്രശ്നമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ടോ എന്നുള്ളത്. അതിനുള്ളൊരു മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ് ക്രിയേഷനുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസാണ് ഈ ഒരു ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അത് കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. നിങ്ങൾ യൂട്യൂബിനകത്ത് അപ്ലോഡ് ചെയ്യുന്ന നിങ്ങളുടെ ഒറിജിനൽ കണ്ടന്റ് എടുത്ത് ഫേസ്ബുക്കിനകത്തേക്ക് അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് ടെക്നിക്കലി യാതൊരു പ്രോബ്ലവും ഇല്ല. പക്ഷേ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഈ ഒരു യൂട്യൂബിനകത്തൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു, ആ വീഡിയോ നിങ്ങളറിയാതെ വേറെ ഒരാൾ ഡൗൺലോഡ് ചെയ്തെടുത്ത് ഫേസ്ബുക്കിനകത്ത് കൊണ്ടുപോയി അയാളുടെ പേജിൽ അപ്ലോഡ് ചെയ്തു. അതായത് നിങ്ങൾ ഈ സാധനം ഫേസ്ബുക്കിൽ ഇടുന്നതിന് മുമ്പേ തന്നെ വേറൊരാൾ ഈ സാധനം എടുത്തുകൊണ്ട് പോയി അയാളുടെ ഫേസ്ബുക്കിനകത്ത് അടിച്ചു മാറ്റി കൊണ്ടുവന്ന് ഇട്ടു. ഫേസ്ബുക്കിന് അറിയില്ല അത് അടിച്ചു മാറ്റിയ വീഡിയോ ആണോ അയാൾ ക്രിയേറ്റ് ചെയ്ത വീഡിയോ ആണോ ഫേസ്ബുക്കിന് അറിയില്ല. യൂട്യൂബിൽ നിന്ന് നേരെ ഇയാൾ ഈ സാധനം എടുത്തുകൊണ്ട് പോയി അയാളുടെ പേജിനകത്ത് ഇട്ടു. നിങ്ങൾ ഈ കാര്യം അറിഞ്ഞില്ല. നിങ്ങൾ ഈ കാര്യം അറിയാണ്ട് നിങ്ങൾ രണ്ടാമത് ഈ വീഡിയോ കൊണ്ടുവന്ന് അപ്ലോഡ് ചെയ്യുകയാണ്. ഇങ്ങനെ പറ്റുന്ന സമയത്ത് നിങ്ങൾക്ക് കോപ്പിറൈറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം അതിൻ്റെ ഒറിജിനൽ ക്രിയേറ്ററായിട്ട് കണക്കാക്കുന്നത്, Facebook കണക്കാക്കുന്നത് ഇത് ഫസ്റ്റ് അപ്ലോഡ് ചെയ്ത ആളിനെയാണ്. ആദ്യം ആര് അപ്ലോഡ് ചെയ്തു എന്നാണ് അവിടെ നോക്കുന്നത്. അങ്ങനെ നോക്കുമ്പോഴേക്കും നിങ്ങൾക്ക് പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്യണം. നിങ്ങളുടെ വീഡിയോസ് ആരെങ്കിലുമൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യിച്ച ശേഷം മാത്രം നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. അങ്ങനെ ഒരു ചെറിയ പ്രശ്നം വരാറുണ്ട് പലപ്പോഴും. അപ്പോൾ അല്ലാതെ പ്രത്യേകിച്ച് റിസ്കി കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ വീഡിയോസ് അടിച്ചു മാറ്റിക്കൊണ്ടുപോയി ഇടുന്ന ആളുകൾ അത് എല്ലായ്പ്പോഴും ഉണ്ട്. നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ പരമാവധി നമ്മുടെ ഫേസ് കാണിച്ചുള്ള വീഡിയോസൊക്കെ ആയിരിക്കണം. പിന്നെ എന്നുണ്ടെങ്കിൽ വാട്ടർ മാർക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെയാണെന്നുണ്ടെങ്കിൽ അടിച്ചു മാറ്റുന്നവന്മാർക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ അതെടുക്കാൻ നിൽക്കില്ല. അല്ലാതെ ഇപ്പോൾ പൈസ കാണിക്കാത്ത വീഡിയോസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈസിയായിട്ട് അവർക്ക് അടിച്ചുകൊണ്ട് പോയിട്ട് ഇടാൻ പറ്റും. ഇപ്പോൾ ഒരാളുടെ, ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഇരുന്ന് സംസാരിക്കുന്ന ഈ സാധനം എടുത്തുകൊണ്ട് പോയിട്ട് വേറൊരാളുടെ പേജിൽ ഇടണമെങ്കിൽ അയാൾ എത്രത്തോളം ഇതാണെന്ന് അറിയാലോ. അല്ലാതെ ഫേസ്ബുക്കിനകത്ത് ഈ യൂട്യൂബിലെ വീഡിയോ കൊണ്ടുപോയി ഇട്ട് എന്ന് പറഞ്ഞിട്ട് യാതൊരു പ്രോബ്ലം ഇല്ല.